നമ്മുടെ തിരുവനന്തപുരത്തെ പ്രശ്നങ്ങൾ നിങ്ങൾ ഭൂരിപക്ഷം ആൾക്കാരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ശ്രീലേഖ കൗൺസിലറാണ്. ശ്രീലേഖ പ്രശാന്ത് എം എൽ എ വിളിച്ചിട്ട് ഇന്നലെ വൈകിട്ട് ശനിയാഴ്ച ദിവസം എം എൽ എ കെട്ടിടത്തിൽ നിന്ന് ഉടനടി മാറിക്കിട്ടണം, തനിക്ക് തൻ്റെ ഓഫീസ് അവിടെ പ്രവർത്തിപ്പിക്കണമെന്നൊക്കെ പറയുകയാണ്. അത് വലിയ ന്യൂസായിട്ട് മാറുന്നു. ഏറ്റവും ആദ്യത്തെ ഇതിൻ്റെ ഒരു ഫസ്റ്റ് ഫേസ് എന്ന് പറയുമ്പോഴത്തേക്കും ശ്രീലേഖ എന്ന് പറയുന്ന കൗൺസിലർ, അവർക്ക് ഭയങ്കര അഹങ്കാരമാണ്, അവർക്ക് മേയർ സ്ഥാനം കിട്ടാത്തതിൻ്റെ ഹുങ്കാണ്, അത് പ്രശാന്ത് തന്നെ പറയുന്നുണ്ടായിരുന്നു. സമൂഹ മാധ്യമങ്ങളിലും മാധ്യമങ്ങളിലൊക്കെ ഇത് വലിയ ചർച്ചയായിട്ട് മാറുന്നുമുണ്ട്. ഞാൻ ഈ വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഒരു ചെറിയ ചോദ്യം ചോദിച്ചോട്ടെ, പ്രശാന്ത് എം എൽ എയോടാണ് കേട്ടോ. പ്രശാന്ത് എം എൽ എ ഇപ്പോൾ ഇപ്പോൾ പ്രവർത്തിപ്പിക്കുന്ന എം എൽ എ ഓഫീസ് എന്ന് പറയുന്നത് തിരുവനന്തപുരം കോർപ്പറേഷന്റെ കീഴിൽ വരുന്ന ഓഫീസ് ഒരു കെട്ടിടമാണ്. നിലവിൽ വാടക കൊടുക്കുന്നത് എണ്ണൂറ്റി മുപ്പത്തി ഏഴ് രൂപയാണ്. വിവരാവകാശ നിയമപ്രകാരം ആർക്ക് വേണമെങ്കിലും അത് സംഘടിപ്പിച്ച് നോക്കാവുന്നതാണ്. നമ്മുടെ മേയറായിട്ടുള്ള വി വി രാജേഷ് അതിനെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. എണ്ണൂറ്റി മുപ്പത്തി ഏഴ് രൂപ മാത്രമാണ് ഇപ്പോൾ കോർപ്പറേഷന് വാടകയായിട്ട് കൊടുക്കുന്നത്. ഇരുപത്തയ്യായിരം രൂപ ഒരു എം എൽ എ ഓഫീസിന് അലവൻസ് ഉള്ളതല്ലേ നമ്മുടെ നികുതി പണത്തിൽ നിന്ന്? ഏത് എൻ്റെയും നിങ്ങളുടെയും നമ്മുടെ നികുതി പണത്തിൽ നിന്ന് ഒരു എം എൽ എക്ക് എം എൽ എ ഓഫീസിലേക്ക് ഇരുപത്തയ്യായിരം രൂപ അലവൻസ് ഉണ്ട്. ഒരു എം എൽ എയുടെ സാലറിയൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, ഒരു ലക്ഷത്തിനും ഒരു ലക്ഷത്തി പതിനായിരത്തിനും ഒക്കെ ഇടയിലാണ് ഒരു എം എൽ എക്ക് സാലറി വരുന്നത്. എം എൽ എ ഓഫീസ് അവരുപയോഗിക്കുന്ന വാഹനത്തിന് കാശ് കൊടുക്കണ്ട, നെറ്റിന് കാശ് കൊടുക്കണ്ട, പുസ്തകങ്ങൾക്ക് കാശ് കൊടുക്കണ്ട, അല്ലെങ്കിൽ ഒന്നിനുമേ കാശ് കൊടുക്കണ്ട, അത് വേറെ കേസ്, അത് പോട്ടെ. അപ്പോൾ എം എൽ എ കെട്ടിടത്തിന് ഓൾറെഡി അലവൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഇരുപത്തയ്യായിരം രൂപ അലവൻസ് കിട്ടുന്ന സ്ഥാനത്ത് എണ്ണൂറ് രൂപ എണ്ണൂറ്റി മുപ്പത്തിയേഴ് രൂപ മാത്രം ഈ Prashanth M L A government തിരിച്ചു കൊടുക്കുമ്പോഴത്തേക്കും ബാക്കി വരുന്ന ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി സംതിങ് അല്ലെങ്കിൽ എണ്ണൂറ്റി സംതിങ് രൂപയില്ലേ, അതപ്പോൾ ആരുടെ പോക്കറ്റിലേക്കാണ് പോകുന്നതെന്നുള്ളത് ഈ എം എൽ എ പ്രശാന്ത് എന്ന് പറഞ്ഞാൽ കൊള്ളാം. കാരണം രാവിലെ ഞാൻ ന്യൂസ് കാണുമ്പോഴത്തേക്കും ശ്രീലേഖയ്ക്ക് അല്ലെങ്കിൽ മുൻ ഡി ജി പി അവർക്ക് മേയറാകാൻ സാ സാധിക്കാതെ പോയതിൻ്റെ സങ്കടമാണ് ഇപ്പോൾ ഈ കാണിക്കുന്നതെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ എനിക്ക് അങ്ങനെയല്ല തോന്നി. ഈ എം എൽ എ കെട്ടിടം ഇപ്പോൾ എന്തിനാണ് ഈ കോർപ്പറേഷൻ അണ്ടറിൽ തന്നെ വെച്ചേക്കുന്നത്? അത് വെച്ചത് ഇപ്പോഴത്തെ മേയറോ അല്ലെങ്കിൽ ഇപ്പോഴത്തെ മേയർ സ്ഥാനാർത്ഥികളോ ഒന്നും മേയർ മേയറിന്റെ പദവി നിൽക്കുന്ന കോർപ്പറേഷൻ ഭരിക്കുന്ന ബി ജെ പി അല്ലല്ലോ ഈ കെട്ടിടം പ്രശാന്തിന് കൊടുത്തത്. അത് മുന്നേ ആരാണോ ഭരിച്ചത്, അതാരാ ഭരിച്ചേ? അപ്പോഴത്തെ മേയർ ആര്യ. അപ്പൊ ആര്യാണ് ഈ കെട്ടിടം എം എൽ എക്ക് കൊടുത്തത്. എം എൽ എക്ക് വേറെ സ്ഥലം കിട്ടാത്തുണ്ടോന്നല്ലോ, എന്തിനാണ് കോർപ്പറേഷൻ അണ്ടറിൽ തന്നെ ഈ എം എൽ എ കെട്ടിടം പിടിച്ചു വെച്ചേക്കുന്നത്? ഈ എണ്ണൂറ്റി മുപ്പത്തിയേഴ് രൂപ മാത്രം വാങ്ങിച്ചാൽ മതി, അല്ലെങ്കിൽ അതിൽ കൂടുതൽ വാങ്ങിക്കണമെന്നൊന്നും ഞാൻ പറയില്ല. കാരണം എം എൽ എ എന്ന് പറയുന്നത് അല്ലെങ്കിൽ എം എൽ എ ഓഫീസ് എന്ന് പറയുന്നത് ജനങ്ങളെ സേവിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഓഫീസാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിന് കുറെ നികുതി ഇളവ് അല്ലെങ്കിൽ അതിന് ഒരു വാടക ഇളവൊക്കെ കൊടുക്കാം. എണ്ണൂറ് രൂപ എണ്ണൂറ്റി മുപ്പത്തിയേഴ് രൂപ അല്ല പോട്ട് ആയിരം രൂപ വാങ്ങിച്ചാൽ മതി, ശരി സമ്മതിക്കുന്നു. അപ്പോൾ ആ ആയിരം രൂപ വാങ്ങിച്ചാൽ മതി എന്ന് ഇപ്പോഴും ഞാൻ പറയേ തന്നെ ബാക്കി ഇരുപത്തിനാലായിരം രൂപയുണ്ടല്ലോ എം എൽ എ ഓഫീസിന് സർക്കാരിന്റെ ഫണ്ടിൽ നിന്ന്, ഖജനാവിൽ നിന്ന് എടുക്കുന്ന, നികുതി പണത്തിൽ നിന്ന് എടുക്കുന്ന ബാക്കി ഇരുപത്തിനാലായിരം രൂപയില്ല, അത് പ്രശാന്ത് എന്താണ് ചെയ്യുന്നതെന്ന് കൂടെ ജനങ്ങളോടൊന്ന് പറഞ്ഞാൽ കൊള്ളാം. അത് നമുക്ക് അറിയണ്ടേ? അത് സ്വന്തം കീശയിലേക്കാണോ പോണേ അതോ സി പി എമ്മിന്റെ പാർട്ടി ഫണ്ടിലേക്കാണോ പോകുന്നതെന്ന് കൂടെ നമുക്കൊന്ന് അറിയേണ്ടതായിട്ടുണ്ട്. ഇവിടെ സി പി എമ്മിന്റെ വലിയൊരു പ്ലാൻ ഉണ്ടായിരുന്നു. സത്യത്തിൽ ആ പ്ലാൻ ശ്രീലേഖ എന്ന് പറയുന്ന ഒരു ഡി ജെ പി അല്ലെങ്കിൽ ഒരു I P S officer, മുൻ I P I P S officer അല്ലെന്നുണ്ടെങ്കിൽ ഒരു കൗൺസിലർ അത് പൊളിച്ചടുക്കി എന്ന് വേണം പറയാനായിട്ട്. കാരണം സി പി എമ്മിന്റെ പ്ലാൻ എന്ന് പറയുന്നത് തുടക്കത്തിൽ തന്നെ ശ്രീലേഖ എന്ന് പറയുന്ന വ്യക്തി, അവർക്ക് മേയർ സ്ഥാനം കിട്ടിയില്ല. അപ്പൊ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് അവർക്കുണ്ടായിരുന്നു, ആ ഒരു സങ്കടം അവർക്കുണ്ടായിരുന്നു. അപ്പോൾ അവർ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് എം എൽ എ വിളിച്ചിട്ട് ഭീഷണിപ്പെടുത്തി എം എൽ എ പെട്ടെന്ന് തന്നെ ഈ കെട്ടിടത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകണം എന്നുള്ള രീതിയിൽ പറഞ്ഞ ധാർഷ്ട്യം, ശ്രീലേഖയുടെ ഒരു ധാർഷ്ട്യം പുറത്ത് കാണിക്കാനായിട്ട് അവർ തീരുമാനിക്കുകയാണ്. ഈ ധാർഷ്ട്യം പുറത്ത് കാണിക്കുമ്പോഴത്തേക്ക് നിങ്ങൾ തന്നെ ആലോചിക്കാൻ മതി. ഇപ്പോൾ ആര്യ രാജേന്ദ്രൻ എന്ന് പറയുന്ന പഴയ മേയർ, ഈ പഴയ മേയറിനെ എല്ലാവരും ഒന്നടങ്കം വെറുക്കാനുള്ള റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അവർക്കൊരു തീരെ ജനപിന്തുണ ഇല്ലാണ്ടായി പോയതിന്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ധാർഷ്ട്യം കൊണ്ടാണ്. അവർ ഇല്ലാത്ത ഒരുപാട് അഴിമതി കാണിക്കുന്നത് ഒന്നാമത്തെ കേസ്. കാരണം ഇപ്പോൾ കോൺഗ്രസിലെ പ്രവർത്തകർ തന്നെ ആര്യക്കെതിരെ ഒരു പരാതി ഉന്നയിച്ച് മുന്നോട്ട് വരികയും ഇപ്പോഴത്തെ മേയറിന് പരാതി കൊടുത്തിട്ടുണ്ട് അവരുടെ അഴിമതിക്കെതിരായിട്ട് അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി അഴിമതിക്കാരിയാണ്, അത് പോട്ടെ, രണ്ടാമത് പോട്ടെ എന്നല്ല, അത് മെയിൻ കാര്യം. അവരുടെ ധാർഷ്ട്യം ഭയങ്കര ആൾക്കാർക്ക് ഇഷ്ടപ്പെടാത്ത ഒരു കാര്യമായിരുന്നു. അവർ നിന്നാൽ തോറ്റുപോകും എന്ന് ഉറപ്പുള്ളതും ബി ജെ പി ഭരണത്തിൽ വരാൻ കാരണവും ഈ ആര്യയുടെ ധാർഷ്ട്യം തന്നെയാണ്. അപ്പൊ ആര്യ ഇത്രയും ധാർഷ്ട്യം കാണിച്ചത് കൊണ്ട് തന്നെ ശ്രീലേഖേനെയും തുടക്കത്തിൽ ഒരു ധാർഷ്ട്യമുള്ള സ്ത്രീയാക്കി കാണിച്ചു കഴിഞ്ഞാൽ ജനങ്ങൾക്കിടയിൽ ബി ജെ പിക്കും ശ്രീലേഖയ്ക്കും ഒരു നെഗറ്റീവ് ഉണ്ടാകും എന്നുള്ളത് കമ്മ്യൂണിസ്റ്റുകാർക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ശ്രീലേഖ കംപ്ലീറ്റ്ലി പൊളിച്ചെടുക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഇന്ന് കണ്ടത്. ഇന്ന് ഞായറാഴ്ചയാണ്, നിങ്ങൾ എഴുതി വെച്ചു, ഞാൻ ഈ പറയുന്ന വീഡിയോ നിങ്ങൾ വേണമെങ്കിൽ സേവ് ചെയ്ത് വെച്ചു. നാളെ തിങ്കളാഴ്ച ആകുമ്പോഴത്തേക്കും ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് കിട്ടും. കാരണം ഗവൺമെന്റ് സർവീസിലെ ഓഫീസൊന്നും തന്നെ ഇന്ന് ഞായറാഴ്ച പ്രവർത്തിക്കില്ല. തിങ്കളാഴ്ച ആകുമ്പോഴത്തേക്കും ഈ ആൾ തന്നെ, ഈ എം എൽ എ പ്രശാന്ത് ഇപ്പോൾ നിൽക്കുന്ന കെട്ടിടത്തിന് അയാൾ ഇത്രയും നാൾ എത്ര രൂപ വാടക കൊടുത്തു, എം എൽ എ അലവൻസിൽ നിന്ന്, എം എൽ എയുടെ ഓഫീസിന്റെ ആ ഒരു അലവൻസിൽ നിന്ന് എത്ര രൂപ അയാൾ ചിലവാക്കിയിട്ടുണ്ട്, ബാക്കി പൈസ എവിടെ നിന്നൊക്കെയാണ് എങ്ങോട്ടൊക്കെയാണ് പോകുന്നുള്ളതിന്റെ ഡീറ്റെയിൽസ് സോഷ്യൽ മീഡിയയിൽ വരാനായിട്ട് തുടങ്ങും. പ്രശാന്ത് കുടുങ്ങും, ഉറപ്പായും പ്രശാന്ത് കുടുങ്ങും. കാരണം പ്രശാന്ത് എന്തായാലും പൂട്ടടിക്കുന്നുണ്ട് ആ കാശിന്, വേറെ സംശയമൊന്നും വേണ്ട. അപ്പോൾ പ്രശാന്ത് ഇന്നലെ പറഞ്ഞു തന്ന മാധ്യമങ്ങളുടെ മുന്നിൽ പ്രശാന്ത് ഇന്ന് രാവിലെ വരെ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീലേഖ തന്നെ വിളിച്ചിട്ട് അതൊരു ഭീഷണിപ്പെടുത്തുന്നതിന്റെ രീതിയിൽ സംസാരിച്ചു എന്നൊക്കെയാണ് പറഞ്ഞു വെച്ചത്. പക്ഷേ ശ്രീലേഖ എന്ത് ചെയ്തു? മാധ്യമങ്ങളുമായിട്ട് നേരെ പ്രശാന്തിന്റെ ഓഫീസിലേക്ക് വന്നു. പ്രശാന്തിന്റെ മുന്നിൽ വെച്ച്, മാധ്യമങ്ങളുടെ മുന്നിൽ വെച്ച് ചോദിച്ചു, ഞാൻ പ്രശാന്തിനെ എങ്ങനെ വിളിച്ചാ സംസാരിച്ചേ? റിക്വസ്റ്റാ ചെയ്തേ. പ്രശാന്ത് മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്ക് എന്താ നിയമസഭ ഇലക്ഷൻ വരും. ആ പ്രശാന്ത് ആ കെട്ടിടത്തിൽ നിന്ന് മാറി കൊടുത്തു കഴിഞ്ഞാൽ, കാരണം കോർപ്പറേഷന് വേറെ കെട്ടിടം വേണ്ടേ, കൗൺസിലർ നിൽക്കാനായിട്ട് ഒരു ഓഫീസ് വേണ്ടേ, കൗൺസിലർ നിൽക്കാനായിട്ട് ഓഫീസ് വേറെ കണ്ടെത്തുക എന്നുള്ളത് പ്രയാസമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവിടെ തന്നെ കൗൺസിലർ ഇരിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ കൗൺസിലർ ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് എം എൽ എ വേറെ സ്ഥലത്തേക്ക് മാറി കൊടുക്കണം. അതിപ്പം മാറണ്ട, മൂന്ന് മാസം കഴിഞ്ഞ് മാറിയാലും മതി. പക്ഷെ മൂന്ന് മാസം കഴിഞ്ഞിട്ടാണെങ്കിലും മാറണം.
പ്രശാന്ത് പറഞ്ഞെന്താ, ഞാൻ മുൻകൂട്ടി വാടക കൊടുത്തേക്കുക, വാടക കൊടുത്തേക്കുന്നത് എണ്ണൂറ്റി മുപ്പത്തിയേഴ് രൂപയല്ലേ ഉള്ളൂ. ഞാൻ ചോദിക്കുന്നത് എണ്ണൂറ്റി മുപ്പത്തിയേഴ് രൂപ വാടക കൊടുത്തു, ശരി, അവിടെ തന്നെ നിന്നോ, അതൊന്നും ബുദ്ധിമുട്ടൊന്നുമില്ല. ബാക്കി ഇരുപത്തി മൂവായിരത്തി ശിഷ്ടം രൂപ, ഇരുപത്തിനാലായിരം രൂപ അടുത്ത് ആ തുക എന്താണ് ചെയ്യുന്നത്? അത് അറിയേണ്ട ഒരു കാര്യമല്ല, കാരണം ജനങ്ങളുടെ കാശാണല്ലോ. അതെന്തായാലും പ്രശാന്ത് പറയേണ്ട ഒരു കാര്യം കൂടിയാണല്ലോ. പിന്നെ പ്രശാന്ത് കാണിച്ചൊരു ചീപ്പ് ഷോ ഉണ്ടായിരുന്നു. അത് പ്രശാന്തിന്റെ പാർട്ടിയുടെ ഒരു ചീപ്പ് ഷോ ആയിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. ശ്രീലേഖ വിളിച്ച് ഭീഷണിപ്പെടുത്തി എന്നുള്ള രീതിയിൽ അവരാദ്യം സംസാരിക്കുന്നു. ശ്രീലേഖനെ കുറ്റക്കാരത്തിയാക്കാൻ വേണ്ടി നോക്കുന്നു. ശ്രീലേഖ മാധ്യമങ്ങളുമായിട്ട് വന്ന് പ്രശാന്തിന്റെ അടുത്ത് നേരെ സംസാരിച്ചപ്പോഴത്തേക്കാണ് ഒരു കാര്യം മനസ്സിലാവുന്നത്, ശ്രീലേഖയും പ്രശാന്തുമായിട്ട് ഇത്ര അടുപ്പത്തിലായിരുന്നു എന്നുള്ള കാര്യം. ശ്രീലേഖ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, പ്രശാന്തിന്റെ ഫോണിൽ കോൾ റെക്കോർഡ് ഉണ്ടാവും, ആ കോൾ റെക്കോർഡ് പരിശോധിക്കാം, ഞാൻ വളരെ സൗമ്യമായിട്ടാണ് സംസാരിച്ചത്, വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് അതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും, തന്റെ ഫോണിൽ കോൾ റെക്കോർഡ് ഇല്ല. പ്രശാന്ത് താൻ പറഞ്ഞ കാര്യത്തെ മാധ്യമങ്ങളുടെ മുന്നിൽ പോയിട്ട് വളച്ചൊടിച്ചത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്ക് അറിയില്ല എന്ന് ശ്രീലേഖ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതായത് പ്രശാന്ത് ചെയ്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ശ്രീലേഖ അടുപ്പം കൊണ്ട് പറഞ്ഞൊരു കാര്യം, സഹോദര തുല്യൻ, തന്റെ മകന്റെയോ മകളുടെയോ കല്യാണം പോലും നടത്താനായിട്ട് മുൻകൈ എടുത്ത് നിന്ന ആൾ പ്രശാന്തായിരുന്നു എന്നാണ് പറയപ്പെട്ടിരുന്നത്. അപ്പോൾ പ്രശാന്ത് ഈ കാര്യത്തെ എന്ത് ചെയ്തു, വളച്ചൊടിച്ചു. മേയർ സ്ഥാനം കിട്ടാത്തതിന്റെ ചുരുക്കാണ് സങ്കടമാണെന്നും പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയപരമായിട്ട് വൃത്തികെട്ട രീതിയിൽ പ്രശാന്തിനെ വളച്ചൊടിക്കാനായിട്ട് നോക്കുകയും ഇവിടെ പ്രശാന്ത് എക്സ്പോസ്ഡ് ആകുകയും ചെയ്തു. ഇനി പ്രശാന്തിന്റെ നേരെ തിരിയും. കാരണം ഇവിടെ ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ നടക്കുന്ന ഓരോ അഴിമതി കഥകളും പുറത്ത് കൊണ്ടുവരും. ബി ജെ പിയുടെ അവിടുത്തെ ആപ്തവാക്യം എന്ന് പറയുന്നത് വികസനം മാത്രമല്ല, വികസനവും അഴിമതി തുറന്നു കാണിക്കും എന്നുള്ളതാണ്. അപ്പോൾ അഴിമതി തുറന്നു കാണിക്കാൻ വേണ്ടി പോകുമ്പോഴത്തേക്ക് ഏറ്റവും ആദ്യത്തെ പണി കിട്ടാൻ വേണ്ടി പോകുന്നത് പ്രശാന്തിനാണ്. ഞാൻ വിചാരിച്ചിരുന്നത് ആര്യക്ക് ഏറ്റവും ആദ്യത്തെ പണി കിട്ടും എന്നുള്ളതാണ്. സത്യം പറഞ്ഞിപ്പോൾ ആര്യക്കല്ല പണി കിട്ടാൻ വേണ്ടി പോകുന്നത്, പ്രശാന്തിനാണ്. പ്രശാന്തിന്റെ എം എൽ എ പരിപാടി ആ ഓഫീസിൽ തന്നെ തുടരാം. പക്ഷേ ഞാൻ പറയുന്നുണ്ടല്ലോ, പ്രശാന്ത് എല്ലാത്തിനും അലവൻസ് ഉള്ള പെർ ഡേ ഡി എ വരെ ഉണ്ട്. ഇപ്പോൾ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്ര ചെയ്യുമ്പോഴത്തേക്കും പെട്രോൾ കാശ് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി പോട്ടെ, അതിന് എനിക്ക് തോന്നുന്നു ആയിരം രൂപയുണ്ട്. കേരളത്തിന്റെ പുറത്തേക്ക് പോവുകയാണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ് രൂപ ടി എ ഡി എക്ക് കിട്ടും. ഓക്കെ, പുസ്തകം വാങ്ങിക്കാൻ പതിനയ്യായിരം രൂപയുണ്ട് ഒരു എം എൽ എക്ക്, നിങ്ങൾക്കറിയാവോ? അപ്പൊ ഇങ്ങനെ ഒരുപാട് ഫണ്ടുള്ള ഒരു എം എൽ എ ആണ് ഇതേപോലെ ഒരു ചെറിയ ഉഡായിപ്പിന്റെ പരിപാടിയിലേക്ക് ഇപ്പൊ എത്തി നിൽക്കണത്. അപ്പൊ എന്തായാലും പ്രശാന്ത് ഇത്രയും ചെയ്താൽ മതി. അവിടുന്ന് ഇനിയിപ്പോ ശ്രീലേഖ ചെയ്യാൻ വേണ്ടി പോകുന്നതിന് ഞാൻ പറയാം, ശ്രീലേഖ നാളെ ആകുമ്പോഴത്തേക്ക് എന്ത് ചെയ്യും, ഇതേ കോർപ്പറേഷന്റെ കെട്ടിടത്തിൽ തന്നെ അവര് ഇത് ഇവർ ഓരോ പ്ലാൻഡാണ്. കാരണം ഇത് പ്രശാന്തിനെ പൂട്ടുവര്. ഇവരെന്ത് ചെയ്യും, നാളെ തൊട്ട് കോർപ്പറേഷനിൽ അവരുടെ ഓഫീസ് പ്രവർത്തനം ആരംഭിക്കും. കാരണം എന്തായാലും കൗൺസിലറിന് എന്തായാലും അവിടെ ഓഫീസ് കിട്ടിയേ പറ്റുള്ളൂ. അപ്പൊ അവരവിടെ പ്രവർത്തനം ആരംഭിക്കും. പ്രശാന്തിന് എന്തായാലും ആ എം എൽ എ കെട്ടിടം വിട്ടുപോകണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ വിട്ടുപോയില്ലെങ്കിൽ കൂടിയും ഏകദേശം ഒരു മുപ്പതിനായിരത്തിന് മുകളിൽ മാസവാടക കിട്ടേണ്ട ഒരു കെട്ടിടമാണ് പ്രശാന്ത് എണ്ണൂറ് രൂപയ്ക്ക് അല്ലെ എണ്ണൂറ്റി മുപ്പത്തിയേഴ് രൂപയ്ക്ക് ഇപ്പോൾ കൈവശം വെച്ചിരിക്കുന്നത്. സ്ക്വയർ ഫീറ്റിന് എത്ര രൂപ? അപ്പോൾ ഇവിടെ പി വി രാജേഷ് പറഞ്ഞ മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. സമാനമായിട്ട് മറ്റ് കെട്ടിടങ്ങളും ഇതേപോലെ വളരെ ചുരുങ്ങിയ തുകയ്ക്കാണ് തിരുവനന്തപുരം കോർപ്പറേഷന്റെ കെട്ടിടങ്ങൾ ആര്യ മേയർ വാടക കൊടുത്തെങ്കിൽ അത് അറിയേണ്ട ഒരു കാര്യമാണ്.
ഈ കണക്കിൽ എണ്ണൂറും ബാക്കി കിട്ടേണ്ട കാശുണ്ടല്ലോ, ഏത് ബാക്കി അലവൻസിന്റെ കാശ് പോക്കറ്റിലേക്കാണ് പോകുന്നതെങ്കിൽ മാസം മാസം നല്ല രീതിയിൽ പുട്ടടിക്കുക. അപ്പോൾ ഈ ഈ കള്ളത്തരങ്ങളെല്ലാം തന്നെ ഇനിയിപ്പോൾ പുറത്ത് വരാൻ വേണ്ടി പോകുന്നേ ഉള്ളൂ. ഇത് ഞായറാഴ്ച ഇവർ പ്ലാൻ ചെയ്ത് ചെയ്തതിന്റെ റീസൺ തന്നെ തിങ്കളാഴ്ച പൂട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ നോക്കിക്കോ, തിങ്കളാഴ്ച ഇത് നേരെ തിരിയും, ഇത് എക്സ്പോസ്ഡ് ആവും. പ്രശാന്ത് തന്നെ എക്സ്പോസ്ഡ് ആയി. പ്രശാന്തിന്റെ കയ്യിൽ നിന്ന് ഇപ്പോൾ കാര്യങ്ങൾ കംപ്ലീറ്റ്ലി പോയിട്ടുണ്ട്. തിങ്കളാഴ്ച ആകുമ്പോഴത്തേക്ക് അവർക്ക് നീക്കക്കല്ലില്ലാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വരികയും ചെയ്യും. ഇത് മാത്രമല്ല, ഈ തിരുവനന്തപുരം കോർപ്പറേഷൻ അണ്ടറിൽ വരുന്ന ഓരോ കെട്ടിടങ്ങളും എത്ര രൂപക്കാണ് വാടക കൊടുത്തിരിക്കുന്നത്, അതിൽ ഇതുവരെ കാണിച്ചിരിക്കുന്ന എല്ലാ ക്രമക്കേടുകൾ പുറത്ത് വരികയും ചെയ്യും. തിങ്കളാഴ്ച നിങ്ങൾ വെയിറ്റ് ചെയ്തു, ഓരോന്നോരോന്നായിട്ട് പുറത്തു വരും. പൂട്ടി പൂട്ടി മുടിപ്പിക്കും. അതായത് പൂട്ടി ആരൊക്കെയാണോ അഴിമതി കാണിച്ചവരെയൊക്കെ മുടിപ്പിച്ച് ആ അഴിമതി കാണിച്ച എല്ലാവരുടെയും ഒക്കെ നമ്മുടെ മുന്നിലേക്ക് അവർ തുറന്ന് കാണിക്കും. കാരണം ഇവർ ഓൾറെഡി പ്ലാൻ ചെയ്താ വന്നേക്കണേ. നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാം. കാരണം നാല് മാസം കഴിയുമ്പോഴത്തേക്കും നിയമസഭ ഇലക്ഷൻ വരുമ്പോഴത്തേക്കും ബി ജെ പിക്ക് തിരുവനന്തപുരത്ത് തന്നെ മിനിമം ഒരു നാലഞ്ച് സീറ്റ് പിടിക്കണം. അപ്പോൾ അവർ പക്ക പക്കയായിട്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. കാരണം ഈ വിഷയത്തിൽ ഞാൻ ബി ജെ പിയുടെ കൂടെ നിൽക്കുകയുള്ളൂ. കാരണം അവർ ചെയ്യുന്ന കാര്യത്തിനകത്ത് ഒരു ന്യായമുണ്ട്. കാരണം നമ്മുടെ പൈസ കൊണ്ട് പുട്ടടിക്കുന്ന, അഴിമതി കാണിക്കുന്ന, അത് ബി ജെ പി ആയാലും യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും ഏത് നാറുകളായാലും ശരി, നമ്മൾ അവരെ പ്രോത്സാഹിപ്പിക്കേണ്ട ആവശ്യമൊന്നും ഇല്ല. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ബാക്കി കാര്യങ്ങൾ നമുക്ക് തിങ്കളാഴ്ച അറിയാം. വെയിറ്റ് ചെയ്യാം.